ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് കൂർക്ക കൊണ്ടൊരു മസാലക്കറിയാണ്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: കൂർക്ക ഞാൻ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സവാള, തക്കാളി, രണ്ട് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സൺഫ്ലവർ ഓയിൽ, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ് ആവശ്യത്തിന്, മല്ലിയില ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പിൻ്റെ ഇല. ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കൂർക്ക ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളിതാ കൂർക്ക കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കൂർക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കൂർക്ക വെന്ത് വരുമ്പോഴേക്ക് സവാളയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞെടുക്കാം. എന്നിട്ട് അത് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് വഴറ്റി കൊടുക്കാം. ഇത് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂർക്കയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ മസാലയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ അത് ഉള്ളി കുറച്ച് മൂപ്പായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളിയും കൂടി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മസാലകളെല്ലാം ചേർക്കാം. അപ്പോൾ അത് ആ കൂർക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉള്ളിയും തക്കാളിയും നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ കുറച്ച് കൂർക്കയിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്, ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ എരിവിനനുസരിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ ഇട്ടപ്പോൾ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെന്ത് വന്ന കൂർക്ക ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കൂർക്കയൊക്കെ ഇട്ടപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് കൂർക്കയിലുണ്ടായിരുന്ന വെള്ളമാണ് ഇതിലുള്ളത് ഇപ്പോൾ. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചെറുതായി അരിഞ്ഞ് വെച്ചതിട്ടിട്ട് വാങ്ങി വയ്ക്കാം. ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വാങ്ങി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ കൂർക്ക മസാലക്കറി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്.